Girish Vennala വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വൈറ്റിലേന്ന് തൃപ്പൂണിത്തുറ പോകുന്ന വഴിയിൽ നേവൽ ക്വാർട്ടേഴ്സിന്റെ തൊട്ട് പുറകിലായിട്ട് Lakshmi sarees എന്ന് പറയുന്ന കാഞ്ചീപുരം സാരികളുടെ മനംമയക്കം കളക്ഷനുള്ള ഒരു ഷോപ്പിലാണ്. ചേച്ചിയുടെ സ്വന്തം വീട്ടിൽ തന്നെ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് സ്ഥിതി ചെയ്യണത്. അപ്പോൾ ഏത് സമയത്തും വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ നമുക്ക് എല്ലാ തരം കളക്ഷൻസും ഇവിടെ കിട്ടും. അപ്പോൾ നേരെ നമ്മുടെ ചേച്ചിയോടും ചേട്ടനോടും ചോദിച്ചിട്ട് കാഞ്ചീപുരം സാരികളെ കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പെടുത്തേക്കാം. ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ നമ്മളോട് ഇതിന്റെ പ്രൈസും അതുപോലെ കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഇത് ഒരു വീഡിയോ ഞാൻ ചെയ്യണത്. നമസ്കാരം ചേച്ചി, ചേട്ടാ,
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്താണിത് അന്ന് വന്നതിനേക്കാളും നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയല്ലേ ഇപ്പൊ?
ഓ, ഇഷ്ടംപോലെ കളക്ഷൻ വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് ഈ കാഞ്ചീപുരം സാരിയുടെ സ്റ്റാർട്ടിങ് റേറ്റ് ഒന്നറിയണമെന്ന് ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതും അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെ തരം സാരികളാണ് ഉള്ളത്, ഈ സ്ഥലം എവിടെയാണെന്നൊക്കെ ഉള്ളത് ഒരുപാട് പ്രേക്ഷകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രേക്ഷകർക്ക് വേണ്ടി ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ ചേച്ചി ആദ്യം തന്നെ?
ആ പറയാം. ഹലോ നമസ്കാരം, ഞാൻ ലക്ഷ്മിയാണ്, ലക്ഷ്മി സാരീസിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ആദ്യം ഞാൻ ഒരു thanks പറഞ്ഞേക്കാം, ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങൾ.
ഈ കാഞ്ചീപുരം സാരി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു കാഞ്ചിയിലുള്ള ആ ഒരു കോർവ സാരിയാണ് ബെസ്റ്റായിട്ടാണ് എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നത്. അതല്ലാണ്ട് സിംഗിൾ സാരിയുമുണ്ട്, കോർവയുമുണ്ട്. അതിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് എല്ലാ സാരിയും കാണാം. ഇവിടുത്തെ ലക്ഷ്മി സാരീസിനെ സംബന്ധിച്ചോളം നമുക്ക് പ്യൂർ സിൽക്കുമുണ്ട്, സെമി സിൽക്കുമുണ്ട്. ടിഷ്യൂ സിൽക്കാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. നമുക്ക് ഒരുപാട് ഇപ്പോഴത്തെ ക- ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് റെഡും കോഫി ബ്രൗൺ ആണ് കളേഴ്സ്.
അതൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാല്ലേ?
ആ, കാണിച്ചു കൊടുക്കാം.
പിന്നെന്താ, എല്ലാം കാണിച്ചു കൊടുക്കാം.
കോഫി ബ്രൗണും റെഡുമാണ്. ദേ, ഈ ഈ കോഫി റെഡാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
ഈ റെഡ് വൈരഊശി, ഇത് റെഡ് വൈരഊശിയാണ് ഇപ്പോൾ നല്ല ട്രെൻഡി ആയിട്ട് പോകുന്നത്. വൈരഊശി പറയുന്നത് ഇതാകണ്ട, ഇങ്ങനെ തന്നെ ഒരു ലൈൻ വരുന്നത്. ഇത് പണ്ടത്തെ സാരിയാണ്, ഇപ്പോൾ പിന്നെയും തിരിച്ച് വന്നിരിക്കുന്നത്.
ഇന്നും
ട്രെൻഡായി അല്ലേ?
ഉം, പിന്നെയും ട്രെൻഡായി. ബ്ലൗസ് കോൺട്രാസ്റ്റും ബ്ലൗസുണ്ട്, അല്ലാത്തതുണ്ട്. ഒക്കെ വൈരഊശിയുടെ ട്രെൻഡി കളേഴ്സാണ്, ബ്യൂട്ടിഫുൾ കളേഴ്സാണ് കേട്ടോ.
കളേഴ്സാണ്.
ഇത് തൗസൻഡ് ബുട്ടാസ്. തൗസൻഡ് ബുട്ടാസിനും ഇതുപോലത്തെ പഴയ ഇതാണ്. മൊത്തം തൗസൻഡ് ബുട്ടാസിനാണ് ഇതിൻ്റെ പേര് പറയുന്നത്. കോർവ സാരി, കോർവയിലെ thousand buttas, onion pink with വാടാമല്ലി കളർ.
എല്ലാം പ്യുവർ കാഞ്ചീപുരം, ട്രഡീഷണൽ കാഞ്ചീപുരം.
കാഞ്ചീപുരം സാരിയിലെ എല്ലാ നമുക്ക് എല്ലാ വെറൈറ്റിയും അവർ ചെയ്യുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ ജരി വരുന്നത്
ചെയ്യുന്നുണ്ട്.
അതിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കോർവ എന്ന് പറയുന്നത് ഒരു സെവൻ ഫൈവ് ടു ഒരു ഫിഫ്റ്റീൻ ഫൈവ് ഹൺഡ്രഡ് പോവുകയാണെങ്കിൽ ഒരു നല്ല സാരി കിട്ടും.
ഇങ്ങനെ സ്റ്റാർട്ടിങ് ടെൻ ഫൈവ് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ടെൻ ഫൈവ് ഒക്കെ നല്ലതാണ്. ഇതൊക്കെ ട്രഡീഷണൽ സാരികൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ് ആ റേഞ്ച് ഇങ്ങനെ. ഇത് സിമ്പിൾ.
നമുക്ക് ആ
ഇത് പ്യുവർ ജരി, പ്യുവർ കാഞ്ചീപുരം വരുന്നതാണ്. കോർവ്
ഇതാണ് ഈ പറഞ്ഞ കോർവ സാരി എന്ന് പറയുന്നത്. ആ കാഞ്ചീപുരം സാരിയിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ടും സോഫ്റ്റായിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
സിമ്പിളായിട്ട്
ഇതിലും നമുക്ക് ഒരുപാട് റേഞ്ചസ് ഉണ്ട്. ഇത് സിക്സ് ഫൈവ് തൊട്ട് ടെൻ ഫൈവ് വരെ നമുക്ക് ഉണ്ടാക്കാം.
ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കണം, ഇങ്ങനെ ഫ്ലോ ചെയ്ത് കിടക്കും.
ഈ പ്യൂർ സാരി മാത്രം നോക്കിയിട്ട് കാര്യമില്ല, അതിൻ്റെ ഒപ്പം തന്നെ കുറച്ചും കൂടെ സെമി സിൽക്കും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ആൾമോസ്റ്റ് ഒരു ടു ഫൈവ് തൊട്ട് നമുക്ക് എയ്റ്റ് ഫൈവ് വരെ എടുക്കാം. ഈ കാഞ്ചീപുരത്തിൽ എങ്ങനെയുണ്ടോ അതേപോലെ തന്നെ നമുക്ക് എല്ലാ വെറൈറ്റിയും ഇതിൽ കാണാം. അതേപോലെ തന്നെ നോക്കിയിട്ട് നല്ല രീതിയിൽ ഒരു ഉണ്ടാക്കിയ സാരീസാണ് ഇതൊക്കെ. ഇതിലെല്ലാ വെറൈറ്റീസും നമുക്കുണ്ട്. ഏത് വെറൈറ്റീസ് വേണമെങ്കിൽ നമുക്ക് ചെയ്തും തരാൻ പറ്റും. നമ്മ ബൾക്കായിട്ടും ചെയ്തു തരുന്നുണ്ട്, സിമ്പിളായിട്ടും ചെയ്തു തരുന്നുണ്ട്. അവരവരുടെ കസ്റ്റമൈസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നേരത്തെ വന്ന് പറഞ്ഞാൽ അതുപോലത്തെ നന്നായിട്ട് ചെയ്തു തരാൻ ഞങ്ങളെ കൊണ്ട് പറ്റും.
കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്കിൽ ഇക്കട്ട് ഡിസൈൻ ഉണ്ട്. ഇതെല്ലാം ഫുൾ ഇക്കട്ട് ഡിസൈൻസ്. ഇക്കട്ട് ഡിസൈൻസിന് നല്ല കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ട്. ഇക്കട്ട് ഡിസൈൻസ് ഇത് വൈറ്റ് വിത്ത് ബ്ലാക്ക്. പിന്നെ കാഞ്ചീപുരത്തിൽ തന്നെ ട്രഡീഷണൽ സാരികൾ. ട്രഡീഷണലാണ് എപ്പോഴും നല്ലത്. ട്രഡീഷണൽ ഇതൊക്കെ കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ട്. നല്ല ട്രഡീഷണൽ സാരികൾ. ബോർഡർലെസ്സിൽ ഫുൾ ബ്രൊക്കൈഡാണ്. കാഞ്ചീപുരത്തിൽ ബ്രൊക്കൈഡ്. പിന്നെ ഇങ്ങനെ ആൻറ്റിക് ഡൾ ജരി, നീം ജരി അങ്ങനത്തെ ഡിസൈൻസ്. ഇതെല്ലാം ട്രഡീഷണൽ സാരി, നല്ല കളർ കോമ്പിനേഷൻസ്,
നമുക്ക് ഇത് നോക്കുവാണെങ്കിൽ ഹാഫ് ആൻഡ് ഹാഫിൽ സിൽക്ക് ബൈ സിൽക്കിൽ തന്നെ സോഫ്റ്റായിട്ട് ഞങ്ങൾ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്.
സോഫ്റ്റ് സിൽക്കാണ്.
സോഫ്റ്റ് സിൽക്കാണ് ഇത്. ഇപ്പോൾ ഈ നല്ല കളർഫുള്ളായിട്ടും ഹാഫ് ആൻഡ് ആയിട്ടും നല്ലതായിട്ട് പോകുന്നുണ്ട് ഇപ്പം. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
ഇപ്പോഴത്തെ ട്രെൻഡ് അല്ലേ?
പിന്നെ മുബ്ഭാഗമുണ്ട്.
ഭാഗം ട്രഡീഷണലായിട്ട് വരുന്നത്.
ആ അതുപോലെ തന്നെ മുബ്ബാഗം എന്ന് പറയുന്ന ട്രഡീഷണലിൽ സിമ്പിളായിട്ട് വേണ്ടാന്നുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന സാരിയാണ്.
സിമ്പിളായിട്ടുള്ള ആൾക്കാർക്ക്, കസവ് അധികം വേണ്ടാന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ ഇത് ചെയ്യാം.
വെറും കല്യാണ സാരിയാണ്. പേസ്റ്റൽ കളേഴ്സ് വേണമെങ്കിലും തരാം. ഇതിൽ നല്ല എല്ലാ സാരീസും ടിഷ്യൂവും തരാം.
ടിഷ്യൂ
ആ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ വന്ന് നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളറ് ഞങ്ങൾ തരാം.
പിങ്ക്
ആ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതിൽ പായടി ഡിസൈൻ എന്ന് പറയും. കാഞ്ചീപുരത്തിലെ ഏറ്റവും നല്ല രീതിയിൽ പോകുന്ന ഒരു സാരിയാണ്. നമുക്ക് ഈ സാരി പ- നല്ല ട്രെൻഡി സാരിയാണ്.
പായടി
ഇത് നമ്മളുടെ ഈ മാറ്റ് പോലെ തന്നെ ഉണ്ടാവും. ബാക്ക് സൈഡും മാറ്റ് ഫിനിഷിംഗ് ഉണ്ടാവും, ഫ്രണ്ട് സൈഡും മാറ്റ് ഫിനിഷിംഗ് ഉണ്ടാവും. ഇതുപോലത്തെ ഈ ഫിനിഷിംഗ് ആണ് കാഞ്ചീപുരം സാരി എന്ന് പറയുന്നത്.
ടിഷ്യൂ സാരി സോഫ്റ്റായിട്ട് കിടക്കും. ഉടുക്കാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. പ്യുവർ ടിഷ്യൂ. ഇങ്ങനെ വിട്ടത്തിൽ നോക്കി നല്ല ഭയങ്കര ഭംഗിയിരിക്കും. Class saris, traditional sari.
Of വൈറ്റിൽ
ഇത് ട്രഡീഷണൽ പ്യുവർ കാഞ്ചീപുരത്തിൻ്റെ traditional Kanchipuram, full work,
pure സിൽക്കിലാണ്. ഇത് കല്യാണத்துக்கு നല്ല സാരി ആയിരിക്കും.
blouse
ബ്ലൗസും ബ്രൊക്കേഡാണ്. അതുപോലെ തന്നെ ടിഷ്യൂ സാരീൻ്റെ നമുക്ക് ഫ്ലോറൽ ഡിസൈൻ പോലത്തെ ചെയ്തിട്ട് അതിനകത്ത് നല്ല കളേഴ്സൊക്കെ മിക്സ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഈ ലോട്ടസോ ഏത് ഫ്ലവർ ആണെങ്കിലും ആ ഫ്ലവർ തന്നെ നമുക്ക് കാണാൻ പറ്റും.
floral.
ഈ ഏഹ്, ചേച്ചിയുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കും.
നെയ്ത് വരും. അത് ഡിസൈൻ പറഞ്ഞാൽ കസ്റ്റമർക്ക് കുറേ നെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആണല്ലേ,
ഫുൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ നമ്മുടെ നെയ്ത് കൊടുത്ത സാരികളാണ് പിള്ളേർ ഉടുത്തിരിക്കുന്നത്. ആ ഫോട്ടോ മാത്രമേ ഉള്ളൂ.
എല്ലാവരും ആണല്ലേ.
ഗൂഗിളിൽ നമ്മുടെ ഫോട്ടോസ് ഉണ്ട്. നിങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഗൂഗിൾ നോക്കിയിട്ട് അതിലുള്ള ഡിസൈനോ കളേഴ്സോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എന്തെങ്കിലും അതിൽ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തും തരാം.
കാഞ്ചീപുരത്തിൽ തന്നെ കേരള സാരി ഡിസൈൻ, കേരള സാരി. അത്രയ്ക്ക് നല്ല നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഭയങ്കര കാഞ്ചീപുരം.
ശരിക്ക് ഏഹ്, ശരിക്കും ചേച്ചിയുടെ വീട് കാഞ്ചീപുരം. കാഞ്ചീപുരം അവിടെ തന്നെ വീട്ടിൽ തന്നെ നെയ്യണ ഉൽപ്പന്നങ്ങളാണ് കൂടുതൽ
ആ അവിടെ നമ്മൾ വെച്ച് തറിക്കാരെ വെച്ചിട്ട് നെയ്ത് കൊടുക്കുന്നുണ്ട്.
നെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതുകൊണ്ട് ഡിസൈൻസ് ഒക്കെ പറഞ്ഞാൽ നെയ്തും കൊടുക്കുന്നുണ്ട്.
നെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
എല്ലാ ഡിസൈൻസും എന്ത് ഡിസൈൻ പറഞ്ഞാലും സമയം മാത്രം വേണം.
നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു ടു മന്ത് എന്തായാലും വേണം.
ആ വേ- വേണം. അപ്പോൾ നമുക്ക് കസ്റ്റമർ ആവശ്യപ്രകാരം നെയ്ത് കൊടുക്കാൻ പറ്റും.
നെയ്ത് കൊടുക്കും. പേരൊക്കെ വെച്ച് ചെയ്ത് തരും.
ആ,
ലെറ്റേഴ്സ് എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്ത് തരും.
അത് ചെയ്ത് തരും.
ചില ഇപ്പോൾ ഈ ഇടയ്ക്ക് ശിവൻ്റെ അത്, പക്ഷേ എൻ്റെ കയ്യിലൊന്ന് പോയി, ഞാൻ ഫോട്ടോ വേണമെങ്കിൽ ഇട്ട് തരാം.
ആ,
ശിവൻ പാർവതിയും കൂടി ഇരിക്കുന്ന പോലത്തെ ചെയ്യാൻ പറഞ്ഞു, അതുപോലെ ചെയ്തു കൊടുത്തു.
ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ എന്ത് ഡിസൈൻ ഉണ്ടോ ആ ഡിസൈൻ തന്നാൽ മതി, നമുക്ക് അതേപോലെ ആ ആ
ഓ, അവർ നമുക്ക് ഡിസൈൻസ് അയച്ചു തരും. ഇന്ന ഡിസൈൻസ് ഇതിൽ ഇങ്ങനെ വേണം, ബോഡിയിൽ ബുട്ടാസ് വേണം, മുന്താണിക്ക് ഇങ്ങനെ വരണം ഒക്കെ പറഞ്ഞു തന്നാൽ നമ്മൾ അതേപോലെ ബോഡി
അഷ്ടലക്ഷ്മി
അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഡിസൈൻസും ചെയ്തു തരും.
അഷ്ടലക്ഷ്മി
അഷ്ടലക്ഷ്മിയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അവർ എന്ത് പറഞ്ഞാലും നമ്മൾ ആ ഒരു ഡിസൈൻ വെച്ചിട്ട് ചെയ്തു തരും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ചേച്ചി, നമ്മുടെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട ഒരു കാര്യം, പ്രൈസ് സ്റ്റാർട്ടിങ് എത്രയാണെന്നുള്ളത്.
സോ കസ്റ്റമൈസ് ചെയ്യുന്നത് ഇപ്പം എന്തായാലും ഒരു പതിനഞ്ചിന് മേലേ പറ്റുള്ളൂ.
പതിനഞ്ചിന് മേളിലോട്ട്
യൂണിഫോം സാരി ചെയ്യുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, ആയിരത്തി ആയിരം അങ്ങനെ പറഞ്ഞാൽ നമുക്ക് യൂണിഫോം സാരി ചെയ്ത് തരാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം. അതായത് ആയിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങുന്ന സാരി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, യൂണിഫോം സാരി ചെയ്യാൻ പറ്റും. ഒരു സാരിക്ക് വേണ്ടി നമുക്ക് ഒരു ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റില്ല. ഓക്കെ ഓക്കെ.
അതിൻ്റെ അത് മറ്റേത് വര വര ശരിക്കാവില്ല.
ആ
ഇത് ഹാൻഡ്ലൂമിൽ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കല്യാണ സാരികളൊക്കെ ആണെങ്കിൽ മെയിനായിട്ട് ചെയ്യുന്നത് ഒരു പതിനഞ്ചിന് മേലെ ഒരു പത്തിന് മേലെ ആ ഒരു റേഞ്ചിൽ വന്നാലേ കല്യാണ സാരികളൊക്കെ ചെയ്യാൻ പറ്റും.
ഉം. നമുക്ക് ചെയ്യാൻ പറ്റും.
ഓവറോൾ റേഞ്ചസ് എന്ന് പറയുന്നത് ഇവിടെ two thousand five hundred gift items ആണ്. അത് സെമി സിൽക്ക.
Semi silk.
പിന്നെ അതിൽ തന്നെ സിക്സ് ഫൈവ് ഉണ്ട്, ഫോർ ഫൈവ് ഉണ്ട്, സെവൻ ഫൈവ് ഉണ്ട്, ബോർഡർ ഉണ്ട്, ബോർഡർലെസ് ഉണ്ട്, പിന്നെ ട്രഡീഷണൽ ഉണ്ട്, അതിൽ തന്നെ ഫാൻസി ബുട്ട ഉണ്ട്, ബനാറസ് ഡിസൈൻ ഉണ്ട്. എല്ലാ കാര്യങ്ങളും അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ ഗിഫ്റ്റ് ഐറ്റമാണ് ഇപ്പം നന്നായിട്ട് പോണത്. അത് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തുടങ്ങിയിട്ട് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെയുണ്ട്. കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്, നെയ്ത് വെച്ചിരിക്കുകയാണ്.
പിങ്ക് കളർ കസ്റ്റമർ പറഞ്ഞ് നെയ്ത് വെച്ചിട്ടാണ്.
നമുക്കിങ്ങനെ
മറ്റേ ജ്യോതിക ambani യുടെ കല്യാണത്തിന് എടുത്തില്ലേ ആ ടൈപ്പിൽ
ആ
അതുപോലത്തെ ഒരു ട്രെൻഡി കളറാണ് അവർ ചോദിച്ചത്.
ട്രെൻഡ് കളർ അതന്നെ വേണമെന്ന് പറഞ്ഞ ഒരു കുട്ടിക്ക്
പറഞ്ഞിട്ട് ഒരാൾ ചോദിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഡിസൈൻ പറഞ്ഞ് അതേപോലത്തെ വേണമെന്ന് ചോദിച്ചത് കൊണ്ട് ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
അവർ അതേ തന്നെ വേണമെന്ന് പറഞ്ഞ് അതങ്ങനെ ഡിസൈൻ എടുത്ത് ചെയ്യിച്ചു. പിന്നെ ഫ്ലോ ചെയ്ത് കിടക്കും സാരി, ഇങ്ങനെ ഒഴുകി കിടക്കും.
നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
ആ സോഫ്റ്റ് ആയിട്ട് എടുക്കാം അല്ലേ?
പ്യുവറാ.
അപ്പോൾ കണ്ടല്ലോ, ആവശ്യപ്രകാരം നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതേപോലെ തന്നെ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ ഉടനടി ഉണ്ടാക്കി തരും. അതിനൊരു അല്ലേ ചെറിയൊരു താമസം, ആ
സമയം വേണം, സമയം വേണം.
സമയം വേണം.
ഒരു
ഒരാൾ നെയ്യാനുള്ള സമയം എന്താ വേണമെന്ന് വെച്ചാൽ അത് തരാം.
ആ, നമുക്ക് ഡിസൈൻ അവർ എൻ്റെ ഡിസൈൻ ആണെങ്കിൽ നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസത്തിൽ ചെയ്യാൻ പറ്റും.
സ്പീഡ് ചെയ്യാൻ പറ്റും. പുതിയ ഡിസൈൻ തരുമ്പോഴേക്കും ഒരു രണ്ട് മാസം അല്ലേ?
ഇവർ പുതിയ ഡിസൈൻ തരുമ്പോൾ അതിന് കാർഡൊക്കെ അടിക്കണ്ടേ? ആ, എന്തായാലും ചെറിയ രണ്ട് മാസം minimum.
ഒരു thirty to forty five days
ആ
ഡിസൈൻ അവർ അവർ വിചാരിക്കുന്ന ഡിസൈനൊക്കെ അതിനകത്ത് വരുത്തണ്ടേ?
വരും.
അവരുടേത് കൺഫേം ചെയ്യണം, ഇത് കറക്റ്റാണോ, ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടോ, അങ്ങനെ
ആ
പാടടിക്കണം.
ചോദിച്ചിട്ട് പിള്ളേരടുത്ത് ചോദിച്ചിട്ട് വേണം നമ്മൾ അടുത്തത് നെയ്യാൻ തുടങ്ങുള്ളൂ.
ചെയ്യാനായിട്ട് സമയം
അതിന് വേണ്ടിയാണ് സമയം.
കല്യാണം പ്രമാണിച്ച് എല്ലാ സാരിയും വേണമല്ലോ. അപ്പൊ അതിനുള്ള ഗിഫ്റ്റ് സാരീസും ഞങ്ങൾ തരാം. അതിൽ നമുക്ക് ഫോർ തൗസൻഡ് നിങ്ങൾക്ക് ഏത് റേഞ്ച് വേണമെങ്കിൽ തരാം. അതിൽ തന്നെ നമുക്ക് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ട് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ തരാം. എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് സിൽക്കുമായിട്ടും തരാം, ട്രഡീഷണലുമായിട്ടും തരാം.
തൗസൻഡ്
ട്രഡീഷണലുമായിട്ടും നമുക്ക് തരാൻ പറ്റും. അതിൽ തന്നെ ഡിസൈനും കളറും നല്ല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ തരാൻ പറ്റും. ഇത് കണ്ട പ്യൂർ കാഞ്ചീപുരം പോലെ തന്നെ ഉണ്ടാവും. പക്ഷെ ഇതിൻ്റെ വില two thousand five ഹൺഡ്രഡേ ഉള്ളൂ.
Thousand five thousand five hundred ഒക്കെ ഉണ്ട്. Thousand five hundred thousand five hundred. Churidar material ഉണ്ട്. ഇതെല്ലാം ടോപ്പ്, ബോട്ടം, ഷോൾ എല്ലാം പട്ട. ഷോളൊക്കെ നല്ല നല്ല ലെങ്ത് ഉണ്ടാവും. നല്ല വലിയ വലിയ ഷോൾസാണ്. ഇങ്ങനെ വൺ ലെയറായിട്ട് ഇട്ടിട്ട് പോയാൽ ഒരു കല്യാണത്തിന് തന്നെ ആവശ്യമായിട്ട് ഇടുകയും ചെയ്യാം. വലിയ ഷോൾസാണ്. ഇതെല്ലാം പട്ടാട്ടോ. ടോപ്പ്, ബോട്ടം, ഷോൾ എല്ലാം സിൽക്കാണ്.
ഇതിൽ
വലിയ ഷോൾസ് ഒരു പാർട്ടി വെയർക്ക് പെട്ടെന്ന് സാരി ഉടുക്കാൻ പറ്റില്ലെങ്കിൽ ചുരിദാർ എടുത്തിട്ടുണ്ട് പോകാം. നല്ല ഷോൾസ്, വലിയ ഷോളാണ്.
ഇത് രണ്ടര മീറ്റർക്ക് മേലിൽ ഉണ്ടാവും.
നല്ല നല്ല വലിയ ഷോൾ.
അത്രയ്ക്കും നല്ല ഇത് വിട്ടും നീളമും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഷാലിൻ്റെ ലെങ്താണിത്.
അതും എല്ലാ കളേഴ്സിലും ഉണ്ടല്ലേ?
എല്ലാ കളേഴ്സ്, എല്ലാ കളക്ഷൻസും ഉണ്ട്.
എല്ലാ കളേഴ്സും ഉണ്ട്. നമുക്ക് കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അതും ഞങ്ങൾ തരാം. പ്രത്യേകം ചില കളേഴ്സ് വേണമെന്ന് വെച്ചാൽ നമുക്ക് ചെയ്തും തരാം.
ചെയ്ത് കൊടുക്കാം. മച്ചന്മാരെ, ലക്ഷ്മി സാരീസിലെ കാഞ്ചീപുരം സാരിയുടെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്? വൈറ്റിലേന്ന് തൃപ്പൂണിത്തുറയ്ക്ക് പോകുമ്പോഴേക്കും metro pillar number nine two വണ്ണിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എം ഇ എസ് റോഡിലേക്ക് കയറിയിട്ട് നേരെ വന്നാൽ മതി. അപ്പോഴേക്കും ബോർഡുണ്ട്. ഓരോ ലെഫ്റ്റും റൈറ്റും എടുക്കുമ്പോഴേക്കും ബോർഡുണ്ട്. നേരെ ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിലെത്താം. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഷോപ്പ് വരുന്നത്. പാർക്കിംഗ് ഫെസിലിറ്റി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം മാക്സിമം കാഞ്ചീപുരം സാരി അന്വേഷിച്ച് വേറെ എങ്ങോട്ടും പോകണ്ട. എല്ലാവിധ കളക്ഷൻസും ഇവിടെ ലക്ഷ്മി സാരീസിലുണ്ട്. നേരെ നമ്മുടെ വൈറ്റിലയിലേക്ക് പോര്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഞ്ചീപുരം സാരീനെ കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Girish vennala vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ടാ. അപ്പം എൻ്റെ എല്ലാ ചങ്കുകൾക്കും ഉം.